വന്ന് വന്ന് നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇപ്പോൾ ഇത് ഒരു വാർത്ത വന്നിരിക്കുന്നു. ഒരു സീനിയർ അഭിഭാഷകൻ ജൂനിയറായിട്ടുള്ള ഒരു അഭിഭാഷകയെ ക്രൂരമായിട്ട് മർദ്ദിച്ചിരിക്കുന്നു. മർദ്ദിച്ചിട്ട് അവരുടെ ഈ കവിളിൻ്റെ ഭാഗം മുഴുവൻ നല്ല ചുമന്ന് കരുവാളിച്ച് കിടക്കുകയാണ്. അടിച്ച് വീഴ്ത്തി, അത് വീണിട്ടും അടിച്ചെന്നാണ് ആ കുട്ടി പറയുന്നത്. അപ്പോൾ ഈ ഇവരെ രണ്ടു ദിവസം മുന്നേ കണ്ട ഒരു ജോലിയിൽ വരണ്ടെന്ന് പറഞ്ഞ അങ്ങനെ പറഞ്ഞു, അവർക്ക് എന്തോ ഇഷ്ടക്കേട് മൂലം പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പം വരാൻ മടിച്ചെങ്കിലും പിന്നെ ഏതായാലും ഇത്ര ആയതല്ലേ, അവർ വിളിച്ചതല്ലേ, സോറി പറയാന്നൊക്കെ പറഞ്ഞ് വിളിച്ചെന്നാ പറഞ്ഞേ. കാലെ പിടിച്ച് ക്ഷമ പറയാന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് അവർ വന്നപ്പോഴവർ ചോദിച്ചു എന്തിനാണ് കാരണമില്ലാതെ എന്നെ പറഞ്ഞു വിട്ടതെന്നോ അങ്ങനെ എന്തോ ചോദിച്ചപ്പോൾ ക്രൂരമായിട്ട് മർദ്ദിച്ചിരിക്കുകയാണ്. ഒരു അഭിഭാഷകനാണ് മർദ്ദിച്ചിരിക്കുന്നത് ഓർക്കണം, അതും തൻ്റെ ജൂനിയറിനെ. അങ്ങനെ ഈ ക്രൂരത കഴിഞ്ഞ് അവർക്ക് നല്ല പരിക്ക് പറ്റി, നല്ല പരിക്ക് പറ്റി അവർ ഹോസ്പിറ്റലിലാക്കി. അപ്പോൾ അതിൻ്റെ ആ ആ അഭിഭാഷക പറയുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം.
thiruvananthapuram Vanchiyoor കോടതിയിൽ ജൂനിയർ അഭിഭാഷകയെ സീനിയർ അ- അഭിഭാഷകൻ അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. ശ്യാമിലി ജസ്റ്റിൻ എന്ന അഭിഭാഷകയാണ് ബെയിലിൻ ദാസ് ആക്രമിച്ചത്. ജോലിയിൽ നിന്ന് അകാരണമായി പറഞ്ഞുവിട്ടത് എന്തിനെന്ന് ചോദിച്ചതാണ് പ്രകോപനമെന്ന് ശ്യാമിലി ജസ്റ്റിൻ പറഞ്ഞു. പ്രതികരണം കേൾക്കാം ആദ്യം.
എൻ്റെ Senior advocate ബെയിലിൻ ദാസ് ആണ് എ- എന്നെ എന്നോടിങ്ങനെ ആ, ചെയ്തത്.
എന്തായാലും മർദ്ദനത്തിന് പിന്നാലെ തന്നെ
ആ, കാരണം ഓഫീസിൽ ഇൻറ്റേർണൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ, അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. മേ ബി പ്രൊഫഷണൽ ഈഗോ ആകാം. ഇപ്പോൾ ഒരു ജൂനിയർ വന്നിട്ടുണ്ട്, സാറിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു ജൂനിയറാണ്. അവർക്ക് വന്നപ്പോൾ എന്നോട് തോന്നിയ ഈഗോ ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വരെയും ഞങ്ങൾ തമ്മിൽ ഒരു വിഷയം അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ബേസിസിൽ ഞാൻ ചെയ്യാത്തൊരു കാര്യം ചെയ്തു എന്ന് സാറിനെ വിളിച്ച് പറയുകയും അതിൻ്റെ ബേസിസിൽ എന്നെ ഓഫീസിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സാറ് വിളിച്ചിട്ട് എന്നെ സോറി പറഞ്ഞു. എല്ലാവരുടെ മുന്നിൽ വെച്ച് സോറി പറയാം, കാല് പിടിച്ച് സോറി പറയാം, ഓഫീസിൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് കാല് പിടിച്ച് സോറി പറയാം, എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കാം, അമ്മയോട് വിളിക്കാം, അത്രയും പറഞ്ഞ് എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാൻ അ- ഞാൻ വരുന്നില്ല, ഓഫീസ് നിർത്തിയതാണ്, രണ്ടു ദിവസം ഞാൻ ഓഫീസിൽ വന്നിട്ടുമില്ല. അമ്മ അമ്മ പറഞ്ഞു ഓക്കെ ചെല്ല്, ഇത്രയും നാളുണ്ടായിരുന്നില്ല, ഇത്രയും താഴുന്നില്ലേ, സീനിയർ അല്ലേ. ആ ഒരു ഇതിൽ ഞാൻ വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോൾ ഞാൻ സാറിനോട് ഇന്ന് പറഞ്ഞു, ഒന്നുകിൽ സാർ ആ ജൂനിയറിനോട് വാൺ ചെയ്യണം, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, അല്ലെങ്കിൽ ഞാൻ വാൺ ചെയ്യും. അപ്പോൾ സാറ് സാറ് വാൺ ചെയ്യില്ല എന്ന് പറഞ്ഞു. എനിക്ക് പറ്റത്തില്ല, ഞാൻ എന്തിനാ, ഞാൻ ഞാൻ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. കോടതി കഴിഞ്ഞ് വന്ന് സാർ എനിക്ക് സാറിനോട് സംസാരിക്കണം, ക്യാബിനിലും മാന്യമായിട്ട് ക്യാബിനിൽ പോയിട്ട് വേറെ ആരെയും ഉൾപ്പെടുത്താതെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സാറിന് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറ ആ, അല്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്ന് ഇറങ്ങി.
അപ്പോഴാണ് അടിച്ചത്.
എൻ്റെ എൻ്റെ കാര്യത്തിൽ ഈ ജൂനിയർ ഇടപെടണ്ട, എന്താന്ന് വെച്ചാൽ അത് സാറ് തീരുമാനിച്ചോളൂ, നീ ഇത് ആരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാ എന്നെ വലിച്ച് വലിച്ച് ന- തിരിച്ചിട്ട് അടിച്ചു.
എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പ്രതികരണം ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
അടിച്ചിട്ട് അടിച്ചപ്പോൾ ഞാൻ നിലത്ത് വീണു. വീണ്ടും ആ, വീണ്ടും അടിച്ചു.
രണ്ട് പ്രാ- രണ്ടോ മൂന്നോ തവണ അടി. പിന്നെ എനിക്ക് തല കറങ്ങി, പിന്നെ എനിക്ക് ഓർമ്മയില്ല.
മറ്റു പെൺകുട്ടികളോടും ഇങ്ങനെ തന്നെയാണോ അയാൾ പെരുമാറുന്നത്?
ആ, വഴക്ക് പറയും. വഴക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ ഫയൽസൊക്കെ മുഖത്ത് വലിച്ചെറിയുക. ആ, ഒത്തിരി ജൂനിയേഴ്സ് അത് ഓഫീസിൽ ആര് അവിടെ വഞ്ചിയൂർ കോടതിയിൽ ആരോട് ചോദിച്ചാലും അറിയാം, ആ ഓഫീസിൽ ആരും നിൽക്കത്തില്ല.
ആ ആ ബൈറ്റ് പെൺകുട്ടിയാണ്. നിങ്ങൾ വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി. അതെ അതെ അതെ.
ശ്യാമിലി, ഇതിൽ ഈ സംഭവം ഉണ്ടായിട്ട് ഈ അഭിഭാഷകൻ ആ ഓഫീസ് തുടരുന്നുണ്ടോ? പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ?
ഇല്ല, പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ അസോസിയേഷൻ ഓഫീസിൽ കയറിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് അസോസിയേഷൻ്റെ തീരുമാനം.
ആ, ഓക്കെ, ഞാൻ സിംഗിളായിട്ട് എടുക്കാം.
അപ്പോൾ അതുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഞാൻ മെഡിക്കൽ എടുക്കാനായിട്ട് വന്നതുകൊണ്ട്.
ശ്യാമിലി ജസ്റ്റിൻ വഞ്ചിയൂർ കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ട്. ശ്യാമിലിയുടെ മൊഴിയെടുക്കാൻ പോലീസ് ജനറൽ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ കേട്ടല്ലോ, ആ പെൺകുട്ടിയുടെ മുഖമൊക്കെ ഒന്ന് കാണേണ്ടതാണ്. അതിനെ അടിച്ചൊരു പരുവാക്കി. ഒന്നുമല്ലേ, ഒരു പെൺകുട്ടിയല്ലേ. അതായത് സംഭവം thiruvananthapuram vanjiyoor കോടതിയിലാണ് ഇത് നടന്നത്. സീനിയറായ ബെയിലിൻ ദാസ്, ബെയിലിൻ ദാസ് എന്നാണ് ഈ അടിച്ച വ്യക്തിയുടെ പേര്. ആ ജൂനിയർ ആയിട്ടുള്ള അഭിഭാഷകയ്ക്കാണ് മർദ്ദനമേറ്റത്. അപ്പോൾ അവർ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അവരുടെ മുഖം കാണുമ്പോൾ അറിയാം എത്ര ക്രൂരമായിട്ടാണ് മർദ്ദിച്ചിരിക്കുന്നതെന്ന്. ഇയാൾക്ക് എന്താ അല്ലേ, ഒരു വാക്കുകൊണ്ട് വല്ലതും പറഞ്ഞാലും ദേഹത്ത് തൊട്ട് ഉള്ള ഒരു കാര്യത്തിന് ഒരു ഒരാൾക്കും മറ്റൊരാളുടെ ദേഹത്ത് തൊട്ട് കടിക്കാനുള്ള അവകാശമില്ല. പ്രത്യേകിച്ച് ഇതൊരു പെൺകുട്ടിയാണ്. അഭിഭാഷകനായ ഇയാൾക്ക് ഒരു വിവരവും ഇല്ലേ ഒരു സ്ത്രീയെ ഇങ്ങനെ മർദ്ദിക്കരുതെന്നുള്ളത് ഒട്ടും അറിയാൻ മേലേ? നമ്മുടെ നാട്ടിലിപ്പം വളരെയധികം വിചിത്രമായ സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്കൊന്നും സ്ഥലകാലബോധമോ വെളിവോ ഒന്നും ഇല്ലാതായിരിക്കുകയാണെന്ന് തോന്നുന്നു. ഏതായാലും ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അന്വേഷണമൊക്കെ എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. നമുക്കറിയാമല്ലോ, പിടിപാടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അന്വേഷണമൊക്കെ അതിൻ്റെ വഴിക്ക് എവിടെയെങ്കിലും തട്ടിയും മുട്ടിയും പോയി അതങ്ങ് തേഞ്ഞ് മാഞ്ഞിപ്പോവും. അപ്പം നമുക്ക് ഇതെന്താണ് നടക്കുന്നതെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വാർത്ത വന്നെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.